മഹാരഥന്മാർ മഹത്തരമാക്കിയ മലയാളത്തിന്റെ മാധ്യമ സംസ്കാരം മരം കൊള്ളക്കാരന്റെ കയ്യിൽ കിട്ടിയതിനെക്കുറിച്ച് നമ്മൾ കുറച്ചു മുൻപ് വരെ വാർത്ത ചെയ്തതാണ്. കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെ എന്ന് പറഞ്ഞാൽ അത് കുരങ്ങന്മാരെ അധിക്ഷേപിക്കുന്നതിന് തുല്യമായിരിക്കും. കാരണം ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ അങ്ങനെയുള്ളതാണ്. വാർത്താ ചാനലുകളുടെ റേറ്റിംഗ് നിശ്ചയിക്കുന്ന ബാർക്ക് ഡേറ്റ തട്ടിപ്പിൽ റിപ്പോർട്ടർ ടി വിയുടെ എം ഡി ആയ ആന്റോ അഗസ്റ്റിനെ രണ്ടാം പ്രതിയാക്കി കളമശ്ശേരി പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ബാർക്ക് ജീവനക്കാരൻ പ്രേംനാഥാണ് ഒന്നാം പ്രതി. കൃത്രിമരേഖ ചമക്കൽ, വഞ്ചനാ കുറ്റം എന്നിവ പ്രതികൾക്കെതിരെ ചുമത്തിക്കഴിഞ്ഞു. ബാർക്ക് ഡേറ്റയിൽ തിരിമറി നടത്തി റിപ്പോർട്ടർ ടി വിയെ മുന്നിലെത്തിക്കാൻ വേണ്ടി ഈ പ്രേംനാഥിന് ആന്റോ അഗസ്റ്റിൻ കോടികൾ കൈമാറിയെന്ന് മറ്റൊരു പ്രമുഖ ചാനലായ ട്വന്റി ഫോറിന്റെ ഓപ്പറേഷൻ സത്യയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. അതായത് റിപ്പോർട്ടർ ടി വി കേരളത്തിലെ മാധ്യമ സംസ്കാരത്തെ മലീമസമാക്കി എന്ന് പറഞ്ഞിരിക്കുന്നത് മറ്റൊരു പ്രമുഖ channel എന്ന് പറയുമ്പോൾ കേസും അറസ്റ്റും ഒരുപക്ഷെ ജയിലിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിൽ ഇരുന്നോളൂ ആന്റോ അഗസ്റ്റിൻ എന്നുള്ള കമന്റുകൾ വന്നു തുടങ്ങിയിരിക്കുന്നു. ക്രിപ്റ്റോ കറൻസി വഴിയും ഇടപാടുകൾ നടന്നുവെന്നും കണ്ടെത്തി കഴിഞ്ഞു. തട്ടിപ്പിനെക്കുറിച്ച് വിശദ അന്വേഷണം വേണമെന്ന് കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തോട് വാർത്താ ചാനലുകളുടെ സംഘടനയായ news ബ്രോഡ്കാസ്റ്റേഴ്സ് ഫെഡറേഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. അതായത് ഈ മരം മുറി അടക്കമുള്ള തട്ടിപ്പു കേസുകൾ പെട്ട് അവസാനം channel തുടങ്ങിയ മുതലാളി വലിയ തട്ടിപ്പുകാരനാണെന്ന് പറഞ്ഞിരിക്കുന്നത് പാർട്ടിക്കാരല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ തന്നെ സംഘടനയായ ചാനലുകാരുടെ സംഘടന തന്നെയാണ്. തട്ടിപ്പു പദ്ധതിയുമായി ബന്ധപ്പെട്ടും കച്ചവടം ഉറപ്പിക്കുന്നതിനും വേണ്ടി ബാർക്ക് ജീവനക്കാരൻ പ്രേംനാഥും കേരളത്തിലെ റിപ്പോർട്ടർ channel ഉടമ ആന്റോ അഗസ്റ്റിനും തമ്മിൽ നിരന്തരം ഫോൺ വിളികളും വാട്സാപ്പ് ചാറ്റുകളും നടന്നുകൊണ്ടേയിരുന്നു. ആ വാട്സാപ്പ് ചാറ്റുകളും ട്വന്റി ഫോർ തന്നെയാണ് പുറത്തുവിട്ടത്. അതിൻ്റെ തീയതിയും സമയവും വെച്ചിട്ട് തന്നെയാണ് വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനേഴാം തീയതി റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമ ആന്റോ അഗസ്റ്റിൻ രാവിലെ തന്നെ ആറ് പത്തൊൻപതിന് പ്രേംനാഥിനോട് വാട്സപ്പ് ചാറ്റിലൂടെ സ്കോർ എത്ര എന്ന് ചോദിക്കുകയാണ്. അതിന് മറുപടിയായി അല്പസമയത്തിന് ശേഷം ആറ് മുപ്പത്തി മൂന്നിന് പ്രേംനാഥ് will update എന്ന് അയക്കുകയാണ്. ആറ് മുപ്പത്തി അഞ്ചിന് channel ഉടമ ഓക്കെ എന്ന് തിരിച്ച് മെസ്സേജ് അയക്കുന്നു. അതായത് അതിരാവിലെ തന്നെ തട്ടിപ്പ് തുടങ്ങിയിരിക്കുന്നു. തുടർന്ന് അന്ന് തന്നെ വൈകുന്നേരം മൂന്ന് പത്തിന് നൂറ്റി പതിമൂന്ന് ടു നൂറ്റി പതിനാറ് എന്ന് പ്രേംനാഥ് channel ഉടമയ്ക്ക് റേറ്റിംഗ് നമ്പർ അയച്ചു കൊടുക്കുകയാണ്. തുടർന്ന് വന്ന റേറ്റിംഗിൽ ഈ നമ്പർ കിറ് കൃത്യമായി എന്നതും ഈ തട്ടിപ്പിന്റെ, അതായത് ഒന്നാം തരം തട്ടിപ്പിന്റെ തെളിവായി അവശേഷിക്കുകയാണ്.
ഇത് പിടിച്ചത് മറ്റൊരു പ്രമുഖ channel എന്നുള്ളത് ചാനലുകളുടെ ഇടയിൽ തന്നെ പെരും കള്ളനായി മാറുകയാണ് ആന്റോ അഗസ്റ്റിൻ എന്ന റിപ്പോർട്ടർ മുതലാളി. സ്വന്തം ചാനലിന്റെ റേറ്റിംഗ് വർദ്ധിപ്പിച്ച് പരസ്യ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ മറ്റു ചാനലുകളുടെ റേറ്റിംഗ് താഴ്ത്താനുമുള്ള ഒരു നെറികെട്ട കളിയും കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി കേരളത്തിൽ വിജയകരമായി നടപ്പിലാക്കി വന്ന channel ഉടമയാണ് ഈ ഗൂഢതന്ത്രം ട്വന്റി ഫോർ പുറത്തു കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ മുഖം മൂടി അഴിച്ചുവിട്ടത്. അതായത് വടക്കൻ കേരളത്തിലെ ഇരുപതിനായിരത്തോളം വരുന്ന ഒരു കേബിൾ നെറ്റ്വർക്കിൽ ലാൻഡിംഗ് പേജ് എടുത്ത് റേറ്റിംഗിൽ വൻ വർധനവുണ്ടാക്കിയെന്ന അവകാശവാദത്തോടെയാണ് ബാർക്ക് തിരിമറിക്ക് ഈ channel ഉടമ തുടക്കം കുറിച്ചത്. എൺപത്തിയഞ്ച് ലക്ഷത്തോളം കേബിൾ കണക്ഷനുകളുള്ള കേരളത്തിൽ ഈ ചെറിയ നെറ്റ്വർക്കിലെ ലാൻഡിംഗ് പേജ് റേറ്റിംഗിൽ അത്ഭുതങ്ങൾ ഉണ്ടാക്കിയെന്ന് പരസ്യദാതാക്കളെയും ടെലിവിഷൻ പ്രേക്ഷകരെയും അതിവിദഗ്ധമായി പറഞ്ഞു പറ്റിക്കാൻ ഈ channel ഉടമക്കായി എന്ന് പറയുമ്പോൾ, ഇതോടൊപ്പം തന്നെ തട്ടിപ്പിന് കളമൊരുക്കാൻ യൂട്യൂബ് വ്യൂവർഷിപ്പിലും വ്യാപകമായി തട്ടിപ്പ് നടത്താൻ ഫോൺ ഫാമിംഗ് എന്ന സാങ്കേതിക വിദ്യയും channel ഉടമ ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ മുഴുവൻ സർവത്ര തട്ടിപ്പും കൊണ്ട് നടക്കുന്ന ഏറ്റവും വലിയ channel മുതലാളിയായി ആന്റോ അഗസ്റ്റിൻ മാറിയിരിക്കുന്നു. മലേഷ്യ, തായ്ലൻഡ് എന്നീ രാജ്യങ്ങളിലെ ഫോൺ ഫാമിംഗ് ഏജൻസികൾക്ക് കോടിക്കണക്കിന് രൂപ നൽകി ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് യൂട്യൂബ് വ്യൂവർഷിപ്പ് ഉയർത്തി റേറ്റിംഗ് തട്ടിപ്പിന് പശ്ചാത്തലമൊരുക്കിയ ആളാണ് ആന്റോ അഗസ്റ്റിൻ എന്ന് തെളിഞ്ഞിരിക്കുന്നു. ഇതോടൊപ്പം പ്രചരണത്തിന് പെയ്ഡ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെയും കൂട്ടുപിടിച്ചു എന്നുള്ളതും കണ്ടെത്തിയിരിക്കുന്നു. അങ്ങനെ മാംഗോ ഫോൺ തട്ടിപ്പിൽ തുടങ്ങി കേരളത്തിൽ തട്ടിപ്പ് സംരംഭങ്ങൾക്കെല്ലാം തുടക്കം കുറിച്ച് മാന്യന്മാർ ആയ ഇവർ മരം മുറി കേസിൽ കാട്ടുകള്ളന്മാരായി ജയിലിൽ പോയതും പിന്നീട് ചെറുതും വലുതുമായ ഒട്ടനവധി തട്ടിപ്പ് പരിപാടികൾ കൊണ്ട് കേരളത്തെ തന്നെ തകർക്കാൻ നോക്കിയതും എല്ലാം തന്നെ ഓരോന്നോരോന്നായി പുറത്തു വരികയാണ്. ഈ കള്ളത്തരത്തിനെല്ലാം മറപിടിക്കാനും എതിരാളികളെ ഇല്ലായ്മ ചെയ്യാനും വേണ്ടിയാണ് റിപ്പോർട്ടർ എന്നൊരു കള്ള ചാനലും കയ്യിൽ വെച്ചിരിക്കുന്നത് എന്ന് എല്ലാവരും പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടത് ഇവരെ എന്ന് പിണറായി വിജയനും അദ്ദേഹത്തിന്റെ പോലീസിനും തീരുമാനിക്കാനുള്ള ആംബിയർ ഇല്ലെങ്കിലും അത് കേരളത്തിലെ ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു.